അത്ഭുതമൊന്നും സംഭവിച്ചില്ല. എക്സാലോജിക് മാസപ്പടി വിവാദത്തിൽ ഒടുവിൽ അന്വേഷണത്തിന് ഇ ഡി വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്തു നിൽക്കെ എസ്എഫ്ഐ അന്വേഷണം നടക്കുന്നതിനിടെ ഇപ്പോൾ ഈ വരവിന് രാഷ്ട്രീയ ഉദ്ദേശമുണ്ടെന്ന് വ്യക്തം. മൂന്നാം തവണയും അധികാരമുറപ്പിക്കാൻ എതിരാളികളെ സർവായുധവും ഉപയോഗിച്ച് വേട്ടയാടുന്നുണ്ട് ബിജെപി. കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ട് തന്നെ മരവിപ്പിച്ച് പാപ്പരാക്കി. രാജ്യത്ത് ഒരു മുഖ്യമന്ത്രിയെ ജയിലിലടച്ചു. കേരളത്തിലേക്കുള്ള ഈ വരവിന്റെ ലക്ഷ്യവും മറ്റൊന്നല്ല, വീണയിലൂടെ ലക്ഷ്യം പിണറായി തന്നെ. ഏതാനും ദിവസം മുമ്പ് അന്വേഷണ ഏജൻസികളെ കൊണ്ട് സഹികെട്ട് ഇത് വേട്ടയാടലെന്ന പരാതിയുമായി പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. അന്വേഷണ ഏജൻസികളുടെ നടപടിക്ക് മാർഗനിർദ്ദേശം കമ്മീഷൻ തന്നെ പുറത്തിറക്കും എന്നായിരുന്നു റിപ്പോർട്ട്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ സിപിഎം, അതേ സിപിഎം ഭരിക്കുന്ന ഏക സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ട് ഇ ഡി വരുമ്പോൾ കോൺഗ്രസ് എന്ത് നിലപാട് സ്വീകരിക്കും? കെജ്രിവാളിന്റെ കാര്യത്തിൽ പറഞ്ഞത് പിണറായിയുടെ കാര്യത്തിൽ വിഴുങ്ങുമോ? ബിജെപി സിപിഎം ബന്ധം എന്നായിരുന്നു വി ഡി സതീശന്റെ ഇതുവരെയുള്ള വിമർശനം. എന്നാൽ ഇന്ന് അങ്ങനെ ബന്ധമില്ല എന്ന് കാണിക്കാനുള്ള സൂത്രപ്പണി എന്നായി പ്രതികരണം. പക്ഷേ ബിജെപി വിരുദ്ധതയിൽ ഒരു പടി മുന്നിൽ എന്ന വാദം കരുത്തോടെ ഉന്നയിക്കാൻ സിപിഎമ്മിന് ഇതിലൂടെ കഴിയും. ഇ ഡി എന്താ മൂക്കിൽ കയറ്റുമോ എന്ന തോമസ് ഐസക്കിന്റെ ചോദ്യത്തിലെ രാഷ്ട്രീയ ധ്വനിയും അതാണ്.